അന്താരാഷ്ട്ര നിലവാരത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ കേരളത്തിലെ ആദ്യത്തെ സുവോളജിക്കൽ പാർക്ക് തൃശൂർ പുത്തൂരിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈൻ മൃഗശാല എന്ന ഖ്യാതി തൃശൂർ സുവോളജിക്കൽ പാർക്കിനുണ്ട്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് സ്വാഭാവികമായ വനഭൂമിയുടെ പ്രകൃതി ഭംഗിക്ക് ഒരു കോട്ടവും തട്ടാതെയാണ് അവിടെ ഡിസൈനർ ലെവലിൽ പുതിയ സുവോളജിക്കൽ പാർക്ക് ഒരുങ്ങുന്നത്. ഏഷ്യയിലെ തന്നെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള രണ്ടാമത്തെ സുവോളജിക്കൽ പാർക്കായി നമ്മുടെ തൃശ്ശൂരിലുള്ള പുത്തൂർ സുവോളജിക്കൽ പാർക്ക് മാറുകയാണ്. തിയോഫിൻ കൂടി ചേരുന്നുണ്ട് ഈ ഒരു സന്തോഷകരമായ നിമിഷത്തിൽ ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. തിയോഫിൻ, ഏറ്റവും അഭിമാനകരമായ ഒരു നേട്ടം കൂടെയാണ് ഇന്ന് അവിടെ പ്രഖ്യാപിക്കാൻ പോകുന്നത്, മുഖ്യമന്ത്രി നാടിന് സമർപ്പിക്കാൻ പോകുന്നത്. പറയോ വിശേഷങ്ങൾ?
ാണ് ഇന്നിപ്പോൾ ഈ പുത്തൂർ സുവോളജിക്കൽ പാർക്കിൻ്റെ ഉദ്ഘാടനത്തോടുകൂടി അത് യാഥാർത്ഥ്യമാവുന്നത്. ഏറെ നാൾ നീണ്ടു നിന്നൊരു പദ്ധതിയാണ്. ആദ്യഘട്ടത്തിൽ ഈ പദ്ധതിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തൃശ്ശൂർ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന മൃഗശാല നഗരത്തിന് പുറത്തൊരു സ്ഥലത്തേക്ക് മാറ്റുക എന്നത് മാത്രമായിരുന്നു ആദ്യത്തെ ആലോചന. അങ്ങനെ തുടങ്ങിയ പദ്ധതിയാണ് ഈ ഇപ്പോൾ രാജ്യത്ത് തന്നെ ഏറ്റവും വലിയൊരു സുവോളജിക്കൽ പാർക്കിലേക്ക് എത്തി നിൽക്കുന്നത്. ഏഷ്യയിലെ തന്നെ വലുപ്പത്തിൻ്റെ കാര്യത്തിൽ ഏഷ്യയിലെ സുവോളജിക്കൽ പാർക്കുകളിൽ രണ്ടാം സ്ഥാനത്താണ് പുത്തൂർ പുത്തൂർ സുവോളജിക്കൽ പാർക്കുള്ളത്. അതിൻ്റെ വ്യാ വ്യാപ്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മുന്നൂറ്റി മുപ്പത്തിയാറ് ഏക്കറിലാണ് നിർമ്മാണം. എൺപത് ഇനങ്ങളിലായി അഞ്ഞൂറ്റി മുപ്പത്തിനാല് ജീവികളെ ഇവിടെ പാർപ്പിക്കാനുള്ള സൗകര്യമുണ്ട്. എൺപത് വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട ജീവികൾ. അതോടൊപ്പം തന്നെ മൃഗങ്ങൾക്ക് സ്വകാര്യമായി തന്നെ വിഹരിക്കാവുന്ന രീതിയിലുള്ള ആവാസ വ്യവസ്ഥ, അതേ ആവാസ വ്യവസ്ഥ ഓരോ മൃഗങ്ങൾക്കും അനുയോജ്യമായ രീതിയിലുള്ള ആവാസ വ്യവസ്ഥ അവിടെ കൃത്രിമമായി പുനർസൃഷ്ടിച്ച് അവിടെ സ്വതന്ത്രമായി വിഹരിക്കാവുന്ന രീതിയിലുള്ള ആവാസ വ്യവസ്ഥകൾ, ആ അത്തരത്തിലുള്ള ആവാസ ഇടങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. തൃശ്ശൂർ മൃഗശാലയിൽ നിന്നുള്ള മൃഗങ്ങളെ ഇനി ഇവിടേക്ക് മാറ്റുക, കാരണം തൃശ്ശൂർ മൃഗശാല അവിടെ ഇനി മൃഗശാലയായി തുടരുന്ന സാ തുടരില്ല. കാരണം അതിനുവേണ്ടി തന്നെ ലക്ഷ്യമിട്ട പദ്ധതിയാണ്. അപ്പോൾ നിലവിൽ തൃശ്ശൂർ മൃഗശാലയിൽ ഉണ്ടായിരുന്ന മൃഗങ്ങളെല്ലാം ഇവിടേക്ക് മാറ്റുന്നുണ്ട്. അങ്ങനെ ഈ പാർക്കിലേക്ക് പാർക്കിൻ്റെ പ്രവർത്തനം തുടങ്ങി നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ അത് ആ നിർമ്മാണത്തെക്കുറിച്ച് കൂടി നമ്മൾ പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതാണ്, ഒരു കിഫ്ബി ഫണ്ടിൽ നിന്നാണ് ഈ നിർമ്മാണം യാഥാർത്ഥ്യമാക്കിയത്. ഈ വലിയൊരു പദ്ധതിയാണത്. അതിന് മുന്നൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപ കിഫ്ബി ഫണ്ടിൽ നിന്നും ഒപ്പം ഈ സുവോളജിക്കൽ പാർക്കിൻ്റെ ഒരു പ്ലാൻ ഫണ്ടിൽ നിന്ന് നാൽപ്പത് കോടിയും ഉൾപ്പെടെ അങ്ങനെ മുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപ ചിലവഴിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഒപ്പം അധിക പ്രവർത്തികൾക്ക് വേണ്ടി ഒരു പതിനേഴ് കോടി രൂപ കൂടി കിഫ്ബി പിന്നീട് അനുവദിക്കുകയും ചെയ്തു. പതിമൂന്ന് വയസ്സുള്ള ഒരു കടുവ, വൈഗ എന്ന പേരുള്ള കടുവ നെയ്യാറിൽ നിന്ന് എത്തിച്ചതാണ്. ഈ കടുവയാണ് ഈ പുത്തൂർ മൃഗശാലയിലെത്തിയ ആദ്യ മൃഗം. അതിനുശേഷം പിന്നീട് നമുക്കറിയാം പലയിടങ്ങളിൽ നിന്നായി രണ്ട് മൂന്ന് കടുവകളെ പിന്നീട് എത്തിച്ചു. ആ വയനാട്ടിൽ നിന്നുള്ള കടുവ എത്തിച്ചതൊക്കെ നമ്മളന്ന് തത്സമയം നൽകിയിരുന്നതുമാണ്. ഒപ്പം ഈ മൃഗങ്ങളെ കാണുന്നതിനൊപ്പം തന്നെ ഈ മറ്റൊരു പ്രത്യേകതയുണ്ട്. ഇത്രയും വലിയ ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ മൃഗങ്ങളെ കാണാൻ സഞ്ചരിക്കേണ്ടത് ആറര കിലോമീറ്ററിലധികമാണ്. നടന്ന് കാണുക എന്നത് അത്ര പ്രായോഗികമല്ല. അതുകൊണ്ട് തന്നെ സൗകര്യപ്രദമായി മൃഗങ്ങളെ കാണുന്നതിന് വേണ്ടി ഒരു ഡബിൾ ഡെക്കർ സർവീസ് ഒരുക്കിയിട്ടുണ്ട് കെ എസ് ആർ ടി സിയുടെ. ആ സർവീസ് ടിക്കറ്റ് കൗണ്ടറിൻ്റെ സമീപത്തു നിന്ന് ആരംഭിക്കും. അവിടെ നിന്ന് ഓരോ പോയിന്റിലും ആളുകൾക്ക് ഇറങ്ങി ടിക്കറ്റ് എടുത്ത് കൗണ്ടറിൽ നിന്ന് കയറി കഴിഞ്ഞാൽ ഓരോ പോയിന്റിലും ഇറങ്ങി സൗകര്യപ്രദമായി മൃഗങ്ങളെയൊക്കെ കണ്ട് അവിടെ നിന്ന് കയറി അടുത്ത പോയിന്റിൽ ഇറങ്ങി അങ്ങനെ ഈ മുന്നൂറ്റി മുപ്പത്തിയാറ് ഏക്കറോളം വരുന്ന മൃഗശാല വളരെ സൗകര്യപ്രദമായി കാണാനുള്ളൊരു സൗകര്യം ക്രമീകരിച്ചിട്ടുണ്ട്. ഒപ്പം ബസ്സിൽ ഈ പാർക്കിനകത്തുകൂടി യാത്ര ചെയ്ത് കാണാനുള്ള സൗകര്യം, അതിനായി സർവീസ് റോഡുകളുണ്ട്, സന്ദർശകർക്ക് വേണ്ടി നടക്കാൻ പ്രത്യേക പാതയുണ്ട്, ആവശ്യമായ സ്ഥലങ്ങളിൽ കംഫർട്ട് സ്റ്റേഷനുകളുണ്ട്, ട്രാം സ്റ്റേഷനുണ്ട്. ഒപ്പം ജലം ആവശ്യമാണ്, അതിന് ജലസംഭരണ പ്ലാന്റ്, സംരക്ഷണ പ്ലാന്റ് ഇതെല്ലാമുണ്ട്. പിന്നെ മൃഗങ്ങൾക്ക് വേണ്ടി ഒരു മൃഗ ചികിത്സ നൽകുന്നതിനായി ഒരു മൃഗാശുപത്രിയുണ്ട്. മൃഗങ്ങളെ പ്രത്യേകിച്ച്, അതായത് അക്രമകാരികളായ മൃഗങ്ങളെയോ അല്ലെങ്കിൽ ചികിത്സാ സൗകര്യം നൽകുന്നതിന് വേണ്ടിയോ മൃഗങ്ങളെ ഒറ്റപ്പെട്ട് താമസിപ്പിക്കുന്നതിന് വേണ്ടി ഒരു ഐസൊലേഷൻ അങ്ങനെ സെല്ലുകളുണ്ട്, ക്വാറന്റൈൻ ഐസൊലേഷൻ സെല്ലുകളൊക്കെ അവിടെയുണ്ട്. അങ്ങനെയുള്ള സജ്ജീകരണങ്ങളുണ്ട്. ഒപ്പം പക്ഷിമൃഗാദികളുടെ ആവാസ വ്യവസ്ഥ, തനത് ആവാസ വ്യവസ്ഥ, അവർക്ക് എങ്ങനെയാണോ സ്വാഭാവികമായ ആവാസ വ്യവസ്ഥയിൽ ജീവിക്കാൻ കഴിയുന്നത് അതെല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. ആഫ്രിക്കയിലെ സുളു ജൈവവൈവിധ്യ പ്രദേശങ്ങളിലെ അതിൻ്റെ ഒരു മാതൃക പുനഃസൃഷ്ടിച്ചിട്ടുണ്ട്. വലിയ മുളങ്കൂട്ടങ്ങളുണ്ട്, കണ്ടൽക്കാടുകളുണ്ട്, അങ്ങനെ വലിയ ക്രമീകരണം നടത്തിയിട്ടുണ്ട്. സൈലന്റ് വാലിയിലെ ആ ഹരിതവനത്തിന് സമാനമായ രീതിയിലുള്ളൊരു കൃത്രിമ വനം അതവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഒപ്പം ചിവീടുകളില്ലാത്ത നിശബ്ദ താഴ്വര അതെല്ലാം അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. സിംഹവാലൻ കുരങ്ങുകൾക്കും മറ്റ് കരിങ്കുരങ്ങുകൾക്കുമൊക്കെ ഈ സൈലന്റ് വാലിയിൽ നമുക്കറിയാം അവിടെ ഇത്തരം ഈ കുരങ്ങുകൾക്ക് പ്രത്യേക ആവാസ വ്യവസ്ഥയാണ്, അതിന് സമാനമായ രീതിയിലുള്ള ഒരു ആവാസ വ്യവസ്ഥ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഒപ്പം ആഫ്രിക്കൻ വനങ്ങളിലുള്ള ആവാസ വ്യവസ്ഥ, അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച സുളു ലാൻഡ്, ആ സുളു ലാൻഡിന് സമാനമായ രീതിയിലുള്ള ക്രമീകരണം അവിടെ നടത്തിയിട്ടുണ്ട്. ജിറാഫ്, ഹിപ്പോപ്പൊട്ടാമസ്, സീബ്ര എന്നിവയ്ക്കൊക്കെ താമസിക്കാൻ കഴിയുന്ന രീതിയിലുള്ള, സുഖമായി താമസിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ആവാസ വ്യവസ്ഥ അത് ക്രമീകരിച്ചിട്ടുണ്ട്. അങ്ങനെ അതേപോലെ മധ്യപ്രദേശിലെ കാടുകൾക്ക് സമാനമായ രീതിയിലുള്ള ആവാസ വ്യവസ്ഥ, ഇങ്ങനെ ഒരുപാട് ക്രമീകരണമുണ്ട്. ഇരവികുളം പാർക്കിലെ സമാനമായ രീതിയിൽ അതേ മാതൃകയിലുള്ള ചോലവനങ്ങൾ അത് ക്രമീകരിച്ചിട്ടുണ്ട്. ഒപ്പം ഒട്ടനവധി വനവൃക്ഷങ്ങൾ അവിടെ നട്ടുപിടിപ്പിച്ചു. അങ്ങനെ ഏറെ നാൾ, വർഷങ്ങളോളം നീണ്ട ഒരു പ്രവർത്തനം അവിടെ സമാന്തരമായി നിർമ്മാണങ്ങൾ നടക്കുമ്പോൾ തന്നെ ഇത്തരം ക്രമീകരണങ്ങൾ, ഈ ആവാസ വ്യവസ്ഥയും സസ്യങ്ങളും ഒക്കെ ഒരുക്കാനുള്ള ശ്രമങ്ങളും എല്ലാം നടന്നിരുന്നു. അങ്ങനെ ഏറെ നാൾ നീണ്ട ഒരു പരിശ്രമത്തിനൊടുവിൽ ഇപ്പോൾ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് യാഥാർത്ഥ്യമായിരിക്കുന്നു. ആ സുവോളജിക്കൽ പാർക്ക് ഇന്ന് മുഖ്യമന്ത്രി നാടിന് സമർപ്പിക്കുകയാണ്. എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഡിസൈൻ പാർക്കാണ്. പ്രത്യേകിച്ച് അതായത് നമ്മളൊരു മൃഗശാല എന്ന് സാധാരണ നമ്മൾ പറയാറുണ്ട്, കാണുകയും ചെയ്തിട്ടുള്ളതാണ്. ആ മൃഗശാലയിൽ നിന്ന് ഏറെ വ്യത്യസ്തമാണ് ഇവിടുത്തെ ആ ഒരു പ്രത്യേകത. പലപ്പോഴും മൃഗശാലകളിൽ കൂടുതൽ മൃഗങ്ങളും കൂട്ടിൽ ആയിരിക്കും കഴിയുക. കൃത്യമായി തീറ്റയൊക്കെ കൊടുത്ത് ആ കൂടുകളിലിട്ട് വളർത്തും, പരിചരണം നൽകുകയും ചെയ്യും, ചികിത്സ നൽകുകയും ചെയ്യും. പക്ഷേ സ്വാഭാവികമായ ആവാസ വ്യവസ്ഥയിൽ മൃഗ മൃഗങ്ങളെ കാണാൻ ലഭ്യ ലഭ്യമാവുന്നത് പലപ്പോഴും നമ്മുടെ മൃഗശാലകളിൽ അപൂർവമാണ്. ഒരുപക്ഷെ ഒന്നോ രണ്ടോ മൃഗങ്ങളെ മാത്രമായിരിക്കും. ഇവിടെ അങ്ങനെയല്ല, എൺപതോളം ഇനങ്ങളെ അവയുടെ സ്വാഭാവികമായ ആവാസ വ്യവസ്ഥയിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നു എന്ന എൺപതോളം വിഭാഗത്തിലായി.
അഞ്ഞൂറിലധികം മൃഗങ്ങളെ നമുക്ക് കാണാൻ കഴിയുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. സ്വാഭാവികമായും രാജ്യത്തിനകത്തും പുറത്തും നിന്ന് നിരവധി വിനോദസഞ്ചാരികൾ ഈ പുത്തൂർ മൃഗശാല കാണാനായി എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുത്തൂർ സുവോളജിക്കൽ പാർക്ക് കാണാനായി എത്തുന്നത്. കാരണം മൃഗശാല എന്ന വാക്കുകൊണ്ട് നമുക്കതിനെ ഒതുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് സുവോളജിക്കൽ പാർക്ക് തന്നെ നമുക്ക് എടുത്തു പറയേണ്ടി വരുന്നത്. എന്തായാലും വലിയൊരു സ്വപ്നം യാഥാർത്ഥ്യമായിരിക്കുന്നു. നാടിൻ്റെ അഭിമാനമായി മാറുന്നു, തൃശ്ശൂരിൻ്റെ അഭിമാനമായി മാറുന്നു. പ്രത്യേകിച്ച് പുത്തൂർ നിവാസികൾക്ക് അവരുടെ ഒരു അഭിമാന സ്തംഭമായി. കാരണം ഇനിയൊരു ഈ സ്ഥലം അറിയപ്പെടും, നാട് മുഴുവൻ അറിയപ്പെടും. എവിടെയാണെന്ന് ചോദിച്ചാൽ പുത്തൂർ സുവോളജിക്കൽ പാർക്കിനടുത്താണ് വീടെന്ന് പറയാവുന്ന രീതിയിലുള്ളൊരു അഭിമാനം അവർ അനുഭവിക്കുന്നുണ്ട്. ഒപ്പം റവന്യൂ മന്ത്രി കെ രാജൻ, അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ ഉൾപ്പെട്ട സ്ഥലം കൂടിയാണ്. അദ്ദേഹത്തിൻ്റെയും ഒരു പ്രസ്റ്റീജിയസ് പ്രോജക്റ്റ് ആയിരുന്നു. അദ്ദേഹം ഈ പ്രോജക്റ്റിന് വേണ്ടി തുടക്കം മുതൽ തന്നെ ഇതിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും ഉദ്യോഗസ്ഥർക്കും ഒപ്പം ഓരോ നിർമ്മാണ ഘട്ടങ്ങളും നോക്കുന്നതൊക്കെ വിലയിരുത്തി അതിനോടൊപ്പം നിന്ന ആൾ കൂടിയാണ്. അദ്ദേഹത്തിന് ഇത് വലിയൊരു അഭിമാന നിമിഷം കൂടിയാണിത്. എന്തായാലും വൈകിട്ട് അഞ്ച് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി ഈ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് നാടിന് സമർപ്പിക്കും. കേരളത്തിൻ്റെയും രാജ്യത്തിൻ്റെയും അഭിമാനമായി ഈ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് മാറുകയാണ്. വിനിഷ.
അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളും വിവരണങ്ങളും ഒക്കെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ക്യാമറാമാൻ പി പി സലീം പകർത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുത്തൂർ സുവോളജിക്കൽ പാർക്കിനകത്തുള്ള മനോഹരമായ ദൃശ്യങ്ങൾ. ഏതായാലും ഇന്ന് ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞാലും നമ്മൾ പൊതുജനങ്ങൾക്ക് അവിടേക്കുള്ള പ്രവേശനം എന്ന് പറയുന്നത് ജനുവരിയോട് കൂടിയാകും. അതിനു മുൻപ് ട്രയൽ റണ്ണൊക്കെ നടത്തേണ്ടതുണ്ട്. സ്വാഭാവികമായി അവരുടെ ആവാസ വ്യവസ്ഥ അവിടെ അവർക്ക് ലഭിക്കുന്ന രീതിയിൽ, മൃഗങ്ങൾക്കും പക്ഷിമൃഗാദികൾക്കും ഒക്കെ ലഭിക്കുന്ന രീതിയിലാണ് അവിടെ അതിൻ്റെ ഒരു ക്രമീകരണം, ചിട്ടപ്പെടുത്തൽ എന്ന് പറഞ്ഞിരിക്കുന്നത്. നേരത്തെ തിയോഫിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ തിയോഫിൻ ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം കിഫ്ബിയുടെ ഒരു അഭിമാന നേട്ടം. കിഫ്ബി ഇരുപത്തിയഞ്ചാം വർഷ വർഷത്തിലേക്ക് കടക്കുകയാണ്. രജത ജൂബിലി ആഘോഷിക്കാൻ പോവുകയാണ്. നവംബർ നാലിനാണ് കിഫ്ബിയുടെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം. അപ്പോൾ ആ ഒരു അഭിമാന നേട്ടങ്ങളിലേക്ക് കിഫ്ബി കാലെടുത്ത് വെക്കുമ്പോൾ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച ഉണ്ടാക്കിയെടുത്ത സുവോളജിക്കൽ പാർക്ക് എന്നൊരു അഭിമാനകരമായ നേട്ടം കൂടെയുണ്ട്. അങ്ങനെ ഒരു പ്രത്യേകത കൂടെയുണ്ട് ഈ സുവോളജിക്കൽ പാർക്കിന്.
വിനിഷ, തീർച്ചയായും. അതായത് നമ്മൾ സർക്കാരിന് ഒരു പൊൻതൂവലെന്ന് പറയുമ്പോൾ തന്നെ കിഫ്ബിക്കും ഇതൊരു പൊൻതൂവലാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കിഫ്ബി പ്ലാൻ ഫണ്ട്, കിഫ്ബി നൽകിയ ഫണ്ടില്ലാതിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ പദ്ധതി ഇത്ര വേഗത്തിൽ ഇത്ര സുഗമമായി അത് യാഥാർത്ഥ്യമാകില്ലായിരുന്നു. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കിഫ്ബി ആദ്യ ഫണ്ട് നൽകി പ്ലാൻ ഫണ്ടിൽ നിന്ന് നാൽപ്പത് കോടി രൂപയും അതോടൊപ്പം തന്നെ കിഫ്ബി നൽകിയ ഫണ്ടും അതും കൂടി ചേർത്താണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. അങ്ങനെ മുന്നൂറ്റി മുപ്പത്തി ഒന്ന് മുപ്പത്തി ഒന്ന് കോടി രൂപയാണ് കിഫ്ബി ഫണ്ട് ആദ്യം അനുവദിച്ചത്. ഒപ്പം നാൽപ്പത് കോടിയുടെ പ്ലാൻ ഫണ്ടും. അങ്ങനെ മുന്നൂറ്റി മുപ്പത്തി ഏഴ് മുപ്പത്തിയേഴ് കോടി രൂപ ഉപയോഗിച്ചാണ് നിർമ്മാണം, മുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി എഴുപത്തി ഒന്ന് കോടി രൂപ ഉപയോഗിച്ചാണ് നിർമ്മാണം. അതിൽ പിന്നീട് അവസാന പണികൾ പൂർത്തിയാക്കേണ്ട കൂടുതൽ അധിക പ്രവൃത്തികൾക്ക് വേണ്ടി ഒരു പതിനേഴ് കോടി രൂപയുടെ കിഫ്ബി അനുവദിച്ചു. അങ്ങനെ അത്രയും ഫണ്ട് കിഫ്ബി അനുവദിച്ചത് കൊണ്ടാണ് ഇതൊരു പക്ഷേ ഇത്രയും സുഗമമായി ഈ പറഞ്ഞ ഒരു ലക്ഷ്യമിട്ട ഒരു സമയത്തിനുള്ളിൽ തന്നെ ഇത്രയും മികച്ച രീതിയിൽ ഇതിനെ പൂർത്തിയാക്കാൻ, ഈ സുവോളജിക്കൽ പാർക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. അങ്ങനെ നോക്കുമ്പോൾ അത് കിഫ്ബിയുടെ ഒരു വലിയ നേട്ടം കൂടിയാണ്. വിനിഷ.